ഇത്തരം കുഞ്ഞുങ്ങൾ നമുക്കിപ്പോൾ അത് അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ദുബായിക്കോ ഗൾഫിലേക്കോ എവിടേക്ക് വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാവുന്ന ഒരു സംവിധാനം നമുക്ക് ഇന്നുണ്ട്. ചക്ക ചക്ക പോലത്തെ കുട്ടികളാണ്. ഇതൊന്നും ഒറ്റെണ്ണം നഷ്ടപ്പെടില്ല നമുക്ക് കേട്ടോ. ഇത് നമ്മളിന്ന് കോഴിക്കോടേക്ക് പാഴ്സൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ വരാൽ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഈ ഒരു കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഗവൺമെൻറ് നമുക്ക് ഒരു കുഞ്ഞിന് 10 രൂപ വെച്ച് സബ്സിഡി നമുക്ക് തിരിച്ചു തരുന്നുണ്ട്. ഇതാണ് ഗ്രാസ് കാർപ്പ് എന്ന് പറഞ്ഞ മീൻ. ഇതൊരു മാസമൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് റെഡ് തിലോപ്പിയയുടെ കുഞ്ഞുങ്ങളാണ്. റെഡ് കളർ തിലോപ്പിയാണ് നമുക്ക് പാഴ്സൽ വിടാനുള്ള കുഞ്ഞുങ്ങളാണ്. ഇത്തരത്തിൽ നമ്മൾ മീൻ അയക്കുകയാണെങ്കിൽ ഒരു 4 ദിവസം വരെ ഈ ഡ്രമ്മിനകത്ത് ഇത് ഇരുന്നോളും. ഈ ഡ്രമ്മിൻ്റെ വില ഏകദേശം ഒരു 700-700 രൂപ വില വരും. അപ്പോൾ നമുക്ക് വെറും 300 രൂപ മാത്രം തന്നാൽ മതി ഈ ഡ്രം നമുക്ക് തരുന്നത്. നല്ല ക്വാളിറ്റി ഡ്രമ്മാണ്. നമ്മൾ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഫിഷ് ഫാമാണ്. 3 ലക്ഷം രൂപ സബ്സിഡി ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് കൊടുക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു സെൻറ്റിൽ വേണമെങ്കിൽ ഒരു 1000 മീൻ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു മത്സ്യമാണ്. ഒരു സെൻറ്റ് കുളത്തിൽ നമുക്കൊരു 700 മീനിനെ വലിയ വരാൽ ഇടുകയാണെങ്കിൽ ഒരു 600 കിലോ മീൻ നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. 600 കിലോ പ്രൊഡക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോണ ഇൻകം 1,80,000 രൂപ നമുക്ക് എല്ലാം കഴിഞ്ഞ് കിട്ടും. എൻ്റെ പേര് അനൂപ് എന്നാണ്. ഇതെൻ്റെ വൈഫാണ്, അശ്വിനി എന്നാണ് പേര്. ഫാമിലിയായിട്ട് ചെയ്യുന്നൊരു ബിസിനസ്സാണ്. നമ്മൾ രണ്ടാളും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അക്വാകൾച്ചർ കോർഡിനേറ്റേഴ്സ് ആയിരുന്നു. അതിൽ നിന്നാണ് നമ്മൾ ഈ ഹാച്ചറി ഫീൽഡിലേക്ക് വരുന്നത്. നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. മണ്ണുത്തിക്കടുത്ത് Thekkumpadam എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് 10-13 വർഷത്തോളമായി. അപ്പോൾ നമുക്ക് മൊത്തം ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ സപ്ലൈ ഉള്ളതാണ്. നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് ഈ മീൻ കുഞ്ഞുങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. അതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് എങ്ങനെ മീൻ വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാതരം വളർത്തു മത്സ്യങ്ങളും നമ്മൾ ബ്രീഡ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ചെയ്യുന്നത് വരാലാണ്. വരാലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്നത്. ഒരു സെൻറ്റിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 700-700 വരാലിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹൈ ഡെൻസിറ്റി fish farming ആണ് വരാൽ കൃഷി എന്ന് പറഞ്ഞാൽ. മൊത്തം എല്ലാം കൂടി ഒരു ടാങ്കിൽ ഒരു 2-2.5 ലക്ഷം കുഞ്ഞുങ്ങൾ വരും. അപ്പോൾ ഇത് ഏകദേശം ഒരു 10-50,000 വരാലിൻ്റെ കുഞ്ഞുങ്ങൾ വരും. അതൊരു 1.5 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇങ്ങനത്തെ വലിയ കുഞ്ഞുങ്ങൾ ഇടുകയാണെങ്കിൽ നമുക്ക് 5 മാസം കൊണ്ട് വളർച്ച വരും. ഇത് ഏകദേശം നമുക്കൊരു 5 ഇഞ്ച് മുതൽ ഒരു 6 ഇഞ്ചൊക്കെ ഉള്ള വലിയ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് തന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മോർട്ടാലിറ്റി ഉണ്ടാവില്ല. എത്ര വലിയ കുഞ്ഞുങ്ങൾ ഇടുമ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ നാച്ചുറൽ പോണ്ടിലൊക്കെ ഇടുകയാണെങ്കിൽ കണ്ടില്ലേ, മോർട്ടാലിറ്റി കുറയും. അത് വെച്ചാൽ വലിയ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് വേറെ മത്സ്യങ്ങളൊന്നും പിടിച്ചു തിന്നില്ല. കണ്ടില്ലേ, സൈസ് കണ്ടോ, ഇത്രയും വലിയ കുഞ്ഞുങ്ങളാണ്. നമ്മുടെ ഈ ഫാം ഇത് ഹാച്ചറിയാണ്. നമുക്ക് ഇതിലിവിടെയാണ് നമ്മൾ കുട്ടികൾ റിയറിങ് ചെയ്യണത്. കുട്ടികളെ നമുക്ക് കൊടുക്കാനായിട്ട് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യണ ടാങ്കുകളാണ് ഇതൊക്കെ. ഇത് കൂടാതെ നമുക്ക് ഇതുപോലുള്ള നാച്ചുറൽ പോണ്ട്സ് ഉണ്ട്. മൊത്തം നമുക്കൊരു 10-25ഓളം കുളങ്ങൾ തന്നെ വരുന്നുണ്ട്. പിന്നെ അതിൽ മൊത്തം കുഞ്ഞുങ്ങളെല്ലാം ഉൾപ്പെടെ ഒരു 10-20 ലക്ഷത്തിൻ്റെ അടുത്ത് കുഞ്ഞുങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് ഓൾറെഡി, എപ്പോൾ വേണമെങ്കിലും ഉണ്ട്. ഇത് Assam Vala എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഇത് ഓക്സിജൻ അന്തരീക്ഷത്തിൽ ശ്വസിക്കുന്ന മീനാണ്. നമുക്ക് ഹൈ ഡെൻസിറ്റിയിലൊക്കെ നമുക്ക് നാച്ചുറൽ പോണ്ടിലും ടാങ്കിലൊക്കെ വളർത്താൻ പറ്റിയുള്ള മത്സ്യമാണ്. ഏകദേശം ഒരു സെൻറ്റിൽ വേണമെങ്കിൽ ഒരു 700 മീനെ നമുക്ക് സുഖമായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു മത്സ്യമാണ്. ഒരു 6 മാസം കൊണ്ട് തന്നെ 1.5 കിലോ മേലെ വളർച്ച വരുന്ന മത്സ്യമാണ്. അപ്പോൾ നമുക്കതുപോലെ ഫുഡ് വേസ്റ്റ് അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റ് എല്ലാം ഇതിന് കൊടുക്കാം. നല്ല വളർച്ചയാണ്. നമ്മൾ തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു 1 ഏക്കർ കുളത്തിൽ വേണമെങ്കിൽ നമുക്കൊരു 50,000 60,000 മീനിടാം സുഖമായിട്ട്. നല്ല വലിപ്പമുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 3 രൂപയ്ക്ക് നമുക്ക് Assam Vala കൊടുക്കാം. ഇതാണ് ഗ്രാസ് കാർപ്പ് എന്ന് പറഞ്ഞ മീൻ. ഇതൊരു മാസമൊക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. വെള്ളത്തിലെ പശു എന്നറിയപ്പെടുന്ന മത്സ്യമാണ്. അപ്പോൾ നമുക്ക് കുളങ്ങളിലൊക്കെ ചണ്ടി അല്ലെങ്കിൽ പുല്ലൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ മീനിട്ട് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ വിസർജനം കൊണ്ടാണ് മറ്റ് മീനുകൾക്ക് തീറ്റയായി മാറുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കുളങ്ങളൊക്കെ ചണ്ടിയും അല്ലെങ്കിൽ പുല്ലൊക്കെ ആയിട്ട് നശിച്ച് കിടക്കുന്നുണ്ടാവും. അവിടെയൊക്കെ നമ്മൾ ഗ്രാസ് കാർപ്പിനെ ഇറക്കി വിടുകയാണെങ്കിൽ കുളം നല്ല വൃത്തിയായി കിട്ടും. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു വലിപ്പം പറയുകയാണെങ്കിൽ ഒരു 50 കിലോ ഒക്കെ വലിപ്പം വരുന്ന മീനാണ്. നല്ല സൈസ് വരുന്ന മീനുകളാണ്. ഇതൊക്കെ നാച്ചുറൽ പോണ്ടിൽ ഇടാവുന്ന മത്സ്യമാണ്. ഒരിക്കലും ടാങ്കിലോ ചെറിയ കുളങ്ങളിലൊന്നും ഇതിടരുത്, വലിപ്പം വരില്ല. ഇതിൻ്റെ ശരീരഭാരത്തിൻ്റെ 3 ഇരട്ടി പുല്ല് ഇത് തിന്നുകൊണ്ടേയിരിക്കും. Anabus എന്ന് പറഞ്ഞ മീനാണ്. നമുക്ക് ഹൈ ഡെൻസിറ്റിയിൽ ഇപ്പോൾ ഒരു സെൻറ്റിൽ വേണമെങ്കിൽ ഒരു 1000 മീൻ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു മത്സ്യമാണ്. പല സ്ഥലങ്ങളിലും ചെമ്പല്ലി, അണ്ടിക്കള്ളി അല്ലെങ്കിൽ വിയറ്റ്നാം കോയി എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മീനാണിത്. ഓക്സിജൻ അന്തരീക്ഷം സ്വീകരിക്കുന്ന മത്സ്യമാണ്. അപ്പോൾ ഹൈ ഡെൻസിറ്റി നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമ്മളിന്ന് കോഴിക്കോടേക്ക് പാഴ്സൽ ചെയ്തിട്ടുള്ളതാണ്. ഇനി നമ്മളിത് മെല്ലെ കാർഡ്ബോർഡ് ബോക്സിനുള്ളിലാക്കി അയക്കുന്നതാണ്. കൊറിയർ അയക്കാനുള്ള മീനാണ്. ഇത് വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഉണ്ടല്ലേ, നല്ല സൈസുള്ള കുഞ്ഞുങ്ങളാണ്. ഒരു 4 ഇഞ്ച് തൊട്ട് ഒരു 6 ഇഞ്ച് വരെ സൈസുള്ള വലിയ കുഞ്ഞുങ്ങളാണ്. ഇത് നമുക്ക് പിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. ഹൈബ്രിഡാണ്. ഒരു 6 മാസം കൊണ്ട് ഒരു 700 ഗ്രാം വളർച്ച വരുന്ന പിലോപ്പി കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മൾ വരാൽ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇപ്പോൾ ഇത് ബോംബെക്ക് അയക്കാനുള്ളതാണ്. ഇത്തരത്തിൽ നമ്മൾ മീൻ അയക്കുകയാണെങ്കിൽ ഒരു 4 ദിവസം വരെ ഈ ഡ്രമ്മിനകത്ത് ഇത് ഇരുന്നോളും സേഫായിട്ട്. ഇത് റെഡ് തിലോപ്പിയുടെ കുഞ്ഞുങ്ങളാണ്. റെഡ് കളർ തിലോപ്പിയാണ്. നമുക്ക് അലങ്കാര മത്സ്യത്തിനും അതുപോലെ ഭക്ഷണത്തിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള തിലോപ്പിയാണ്. 6 മാസം കൊണ്ട് എങ്ങനെയായാലും ഒരു 700 ഗ്രാം വളർച്ച വരുന്നുണ്ട്. വരാൽ കുഞ്ഞുങ്ങളിപ്പോൾ ഒരു 2 ഇഞ്ച് സൈസൊക്കെ, 2 ഇഞ്ച് 2.5 ഇഞ്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു 3.5 രൂപയ്ക്ക് ഹോൾസെയിലായിട്ട് ചെയ്യാം. അത് കൂടുതൽ എടുക്കുന്ന ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു 50 100-ഒക്കെ ആകുമ്പോൾ 3.5 രൂപയ്ക്ക് നമുക്ക് പറ്റില്ല. അപ്പോൾ ഒരു 10, 2000 3000 ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 3.5 രൂപയ്ക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു 2 ഇഞ്ച് മുതൽ 2.5 ഇഞ്ചുള്ള വലിപ്പമുള്ള കുഞ്ഞുങ്ങൾ നമ്മൾ സൈസാക്കി തരാം. പിന്നെ നമ്മളിപ്പോൾ ദൂര സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു ഡെലിവറി കാശും കൂടി നമ്മൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഗവൺമെൻറ് നമുക്ക് ഒരു കുഞ്ഞിന് 10 രൂപ വെച്ച് സബ്സിഡി നമുക്ക് തിരിച്ചു തരുന്നുണ്ട്. നമ്മൾ ഈ കുഞ്ഞ് വാങ്ങിയിട്ടതിന് ശേഷം നമ്മുടെ ഫാമിൻ്റെ ബില്ല് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് അപ്രൂവ്ഡ് ഫിഷ് ഫാമാണ്. ഇപ്പോൾ ഹൈ ഡെൻസിറ്റി Fish farming ചെയ്യുന്ന കർഷകരാണെങ്കിൽ അപ്പോൾ അവർക്ക് ഒരു റാസ് സിസ്റ്റം എന്ന് പറയും. അത് 7.5 ലക്ഷത്തിൻ്റെ സ്കീമാണ്. അതിന് ഏകദേശം 40% സബ്സിഡിയാണ്. അത് ഏകദേശം 3 ലക്ഷം രൂപ സബ്സിഡി ഗവൺമെൻറ് ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആർക്കെങ്കിലും ഫിഷ് ഫാം വലുതായിട്ട് ചെയ്യണം, അപ്പോൾ റാസ് സിസ്റ്റം ചെയ്യണം. ഇപ്പോൾ അതുപോലെ ചെറിയ ടാങ്കുകളുണ്ടാവും നമ്മുടെ വീടുകളിൽ. 50,000 പ്രൊജക്ട് കോസ്റ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഏകദേശം 40%, അപ്പോൾ 20,000 രൂപ ഗവൺമെൻറ് ഭാഗത്ത് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഫോമും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഇപ്പോൾ ആർക്കെങ്കിലും സബ്സിഡി ആവശ്യമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. നമ്മുടെ ബില്ല് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സബ്സിഡി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും വരും. ഇത്തരത്തിലുള്ള തീറ്റകൾ നമ്മളെ ഇൻ്റർനാഷണൽ ബ്രാൻഡാണ്, നല്ല ഹൈ ക്വാളിറ്റി തീറ്റയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് വരാലിന് കൊടുക്കുന്ന തീറ്റയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 42% തീറ്റ വരുന്നെങ്കിൽ ഫുൾ ഡൈജസ്റ്റബിൾ പ്രോട്ടീനാണ്. അപ്പോൾ ഇന്ന് വരാലിൽ മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള ഏറ്റവും ടോപ്പ് ഫീഡാണിത്. ഏതാണ്ട് ഒരു 5 മാസം കൊണ്ട് തന്നെ വരാൽ ഏകദേശം ഒരു 1 കിലോൻ്റെ അടുത്തേക്ക് ഈ തീറ്റ കൊടുക്കുമ്പോൾ വരുന്നുണ്ട്. വരാലിൻ്റെ തീറ്റ മാത്രമല്ല, എല്ലാതരം തീറ്റകളും നമ്മളുണ്ട്. ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി വേണ്ട ആൾക്കാർക്ക് നമ്മൾ ലൂസായിട്ട് ഇതുപോലെ പാക്ക് ചെയ്ത് കൊടുക്കണമുണ്ട്. അപ്പോൾ ആ മീൻകുട്ടികളുടെ ഒപ്പം നമ്മൾ തീറ്റയും കൂടി തരുന്നുണ്ട്. പിന്നെ ഇത് വളർത്തുന്നതിനായിട്ടുള്ള എല്ലാ ഗൈഡൻസും നമ്മുടെ ഭാഗത്തുനിന്ന്, അത് മെഡിസിൻ ഉൾപ്പെടെ, അതായത് എങ്ങനെ നല്ല രീതിയിലുള്ള തീറ്റ കൊടുക്കണം, അതായത് ഹൈ പ്രോട്ടീനായിട്ടുള്ള തീറ്റ എങ്ങനെ നിർമ്മിച്ച് നമുക്ക് ഹാൻഡ് മെയ്ഡായിട്ട് കൊടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊരു മീൻ 1 കിലോ വരാനായിട്ട് 150 രൂപ ചിലവ് വരുന്നുള്ളൂ. നമ്മൾ തിരിച്ചെടുക്കുന്നത് 300 രൂപയ്ക്കാണ്. അപ്പോൾ 1 കിലോ മീനുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. ഒരു 10,000 മീൻ വളർത്തുന്ന ഒരാളുടെ വരുമാനം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഒരു സെൻറ്റിൽ കുളത്തിൽ നമുക്കൊരു 700 വരാലിനെ വളർത്തിയെടുക്കാൻ പറ്റുന്ന മീനാണ്. വരാലിനെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മൾ കരക്കിട്ടാലും ചാവാത്ത മീനാണ് വരാൽ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഓക്സിജൻ അന്തരീക്ഷത്തിൽ ശ്വസിക്കാനുള്ളൊരു കഴിവ് വരാലിന് എപ്പോഴും ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ മീനുകളുണ്ട്. ഇപ്പോൾ വാള, Anabus അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് ഓക്സിജൻ അന്തരീക്ഷത്തിൽ സ്വീകരിക്കുന്ന മത്സ്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഹൈ ഡെൻസിറ്റി ചെയ്യാൻ പറ്റുന്ന മത്സ്യങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് വേണം നമ്മൾ മത്സ്യകൃഷി ചെയ്യാൻ. ആ നേരത്ത് നമ്മൾ നേരെ പിലോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഈ 700 മീൻ ഇടാൻ പറ്റില്ല ഒരു സെൻറ്റിൽ. അത് നേരെ പകുതിയാവും, 350 ആവും. മത്സ്യകൃഷിയെ സംബന്ധിച്ച് എല്ലാവർക്കും തീറ്റയുടെ കോസ്റ്റ് ഏറ്റവും കൂടുതലായതുകൊണ്ടാണ് ഇപ്പോൾ മത്സ്യകൃഷി പലരും ചെയ്യാത്തതിനുള്ള കാരണം. അപ്പം നമുക്ക് മത്സ്യകൃഷി ഏറ്റവും ലാഭകരമാക്കണമെങ്കിൽ തീറ്റ ചിലവ് ഏറ്റവും കുറച്ചുകൊണ്ടാണ് നമുക്ക് ലാഭകരമാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ വരാൽ കൃഷിയിലാണ് ഏറ്റവും ലാഭകരമായിട്ട് തീറ്റക്കാശ് കുറച്ചുകൊണ്ട് തന്നെ ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പം നമുക്ക് തീറ്റ നമുക്ക് കൈത്തീറ്റയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ സ്റ്റാർട്ടർ നമുക്ക് 1-2 മാസം കൊടുത്തതിന് ശേഷം നല്ല കമ്പനി തീറ്റ കൊടുത്ത പ്രോട്ടീനുള്ള തീറ്റ കൊടുക്കാം. അതിനുശേഷം കൈത്തീറ്റ കൊടുത്തിട്ട് വേണം ബ്രാലിനെ വളർത്താനായിട്ട്. ബ്രാല് വളർത്തി വലുതായി ഒരു 6 മാസത്തിനുള്ളിൽ നമ്മുടെ മീനുകളൊക്കെ ഏതാണ്ട് ഒരു 700 തൊട്ട് ഒരു കിലോ വരെ വളർച്ച എത്തുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചെടുക്കും കൂടി ചെയ്യുന്നുണ്ട്. നമുക്ക് ഏതാണ്ട് ഒരു 250-നും 300 രൂപയ്ക്കിടയ്ക്ക് നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കർഷകർക്ക് എന്താ വെച്ചാൽ എന്താ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ മാർക്കറ്റിംഗ് കണ്ടെത്തേണ്ട കാര്യമില്ല. മത്സ്യകൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഏതൊരു കൃഷി ചെയ്യുമ്പോഴും മത്സ്യകൃഷി ചെയ്യേണ്ടത് അനിവാര്യമാണ്. എന്ന് വെച്ചാൽ ഈ മത്സ്യത്തിൻ്റെ നമ്മുടെ കാഷ്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ വേസ്റ്റിൽ നിന്നാണ് പച്ചക്കറികൾക്ക് അനുയോജ്യമായിട്ടുള്ള ഏറ്റവും കൂടുതൽ വളം കിട്ടുന്ന ഒരു പ്രോസസ്സ്. അപ്പോൾ നമ്മളൊരു കൃഷി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു മത്സ്യകൃഷിയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിൽ വിളവ് ഒരു 30% കൂടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ മലയോര പ്രദേശങ്ങളെ ഇടുക്കി അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ഏലം കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഏലം നനയ്ക്കാനൊക്കെ കുളങ്ങളുണ്ട്. ആ കുളങ്ങളിലൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള മത്സ്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഏലത്തിൻ്റെയൊക്കെ വിളവ് നല്ലോണം കൂടി വരും. അതുപോലെ വാഴക്കൃഷി ആയിക്കോട്ടെ, എല്ലാ കൃഷികളിലും ഇടവിള കൃഷിയായിട്ട് മത്സ്യകൃഷി ചെയ്യുക. നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും, അത് നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി തരാം. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ കൃഷി ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈൽഡ് കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് കഴിയുമ്പോൾ വന്ന് മീനിനൊക്കെ നോക്കും, എല്ലാത്തിനും തീറ്റ കൊടുക്കും. നമ്മളെപ്പോലെ തന്നെ അവരും വിശന്ന് ഇരിക്കുന്ന സമയമാണ്. രാവിലെ നല്ലോണം തീറ്റ കഴിക്കും, രാവിലെ തന്നെ തീറ്റ കൊടുക്കും. അതിനുശേഷം ഇപ്പോൾ ടാങ്കിലൊക്കെ വെള്ളം മാറാനുണ്ടെങ്കിൽ വെള്ളമൊക്കെ മാറി ക്ലിയർ ചെയ്യും. എല്ലാ ടാങ്കിലും വെള്ളം എന്നും ക്ലിയർ ആക്കും. അതുകൊണ്ട് തന്നെ മീൻ നല്ല ക്വാളിറ്റി സീഡായിരിക്കും. ഡെയിലി വെള്ളം ചേഞ്ച് ചെയ്യും. അപ്പോൾ നമുക്കിതിൻ്റെ സിസ്റ്റം തന്നെ അങ്ങനെയാണ്, എല്ലാ ദിവസവും വെള്ളം മാറി കൊടുക്കും. വെള്ളത്തിന് ക്ഷാമമില്ല ഇവിടെ. ഒരുപാട് നാളായിട്ടുള്ള മത്സ്യകൃഷിയാണ്. മത്സ്യ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്, മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. പല ആൾക്കാർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കൺസൾട്ടൻസി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആർക്കെങ്കിലും മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും.